എത്ര നേരം എന്നറിയോ ഞാനിവിടെ തെരയാൻ തുടങ്ങിയിട്ട്. ഓ എന്റെ കുൽസു, നമ്മൾ ഇവിടെ തന്നെ ഉണ്ടേനു. നമ്മൾ ഒരു കാര്യം ചെയ്യുമ്പോ അത് വൃത്തിയിൽ ചെയ്യണല്ലോ. അല്ലുട്ടനെ ഉണ്ണിക്കുട്ടനെ വീട്ടിന്റെ അകത്തേക്ക് കേറിക്കണല്ലോ. അപ്പൊ നമ്മൾ ആ ഏരിയ ഒക്കെ സേഫ് ആണോന്ന് നോക്കാൻ വേണ്ടി പോയതാ. ഓ രണ്ടാളും സൂപ്പറാണല്ലോ. പിന്നെ അല്ല അല്ല, ആ കൊലമാനെവിടെ? ഓനെ പറ്റി മിണ്ടി പോയത്. എന്തേ കുൽസു താത്താ? ഓനെ ഞാൻ ഇവിടെ നാട്ടി പായിച്ചു. എന്താ കുൽസു? ഓൻ ഏതാ സാധനം എന്നറിയോ? ഓൻ വെറും പാരയാ, വെറും പാര. കുൽസു താത്തക്ക് ഇത് ഇപ്പഴാണ് മനസ്സിലായേ? ഞാൻ എപ്പോഴോ മനസ്സിലാക്കിയ സത്യം അത്. എന്താ പ്രശ്നം ഉണ്ടായേ? ഓനുണ്ടല്ലോ സരിത ചേച്ചി ഉമ്മമ്മ കച്ചവടം എന്തോ ഒരു സന്തോഷം. ദുഷ്ടൻ. അതന്നെ, ഭയങ്കര ദുഷ്ടനാണ്. ഓനെ നമ്മളെ കൂട്ടത്തില് വേണ്ട. ഉം, ഇത് ഇപ്പഴെങ്കിലും തോന്നിയല്ലോ. ഓൻ ഭയങ്കര സാധന കുൽസുതാത്ത, എനിക്ക് പണ്ടേ മനസ്സിലായതാ. ഉം, അതന്നെ. പഠിച്ചോനെ ബേജാറാവണേ. എന്തേ? ഇതെന്താ ഉണ്ണിക്കുട്ടനോ അല്ലുട്ടനോ ലീലനെയും മീനുനെയും കൂട്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി വരാത്തെ? ആ അത് ശരിയാണല്ലോ, കൊറേ നേരമല്ലേ വീട്ടിനുള്ളിലോട്ട് കേറിയിട്ട്. പഠിച്ചോനെ ഈ ഏടെ പോയി? ഓ എനിക്കും ബേജാറാവണ കുൽസു. നമുക്കെന്നാ വീട്ടിനുള്ളിലോട്ട് കേറിയേക്കാം. അത് വേണോ? അല്ലാതെ ഇപ്പൊ എന്താ ചെയ്യാ? എത്ര നേരം വെച്ച് ഇവിടെ കാത്തിരിക്കാ? എന്റെ കുൽസു, ഇപ്പൊ നമ്മൾ മൂന്നാളും കൂടി വീട്ടിന്റെ അകത്തേക്ക് കേറിയ സരിത ചേച്ചി എന്തായാലും ഇത് നോട്ട് ചെയ്യും. അല്ലുട്ടനും ഉണ്ണിക്കുട്ടനും വീട്ടിന്റെ അകത്തേക്ക് കേറിയിട്ട് സരിത ചേച്ചി കണ്ടിട്ടില്ല. അത് നമ്മളെ ഭാഗ്യം. എല്ലാ സമയത്തും ഭാഗ്യം നമ്മളെ കൂടെ ഉണ്ടാവണമെന്നില്ല. നമ്മളിപ്പോ മൂന്നാള് വീട്ടിന്റെ അകത്തേക്ക് കയറുന്നത് എന്തായാലും സരിത ചേച്ചി കാണാൻ സാധ്യതയുണ്ട്. അപ്പൊ എന്താ നമ്മൾ ചെയ്യാ? മിണ്ടാണ്ട് കുറച്ചു നേരം കൂടി കാത്തിക്ക അവിടെ. നമ്മളെ മുന്നിൽ വേറെ വഴിയില്ല. കയ്യും കാലും കൊയ്യണ് ബേജാറായിട്ട്. ഉത്സവത്തെ വിഷമിക്കണ്ട, നമ്മൾ ഉണ്ണിക്കുട്ടേട്ടനും അല്ലുട്ടൻ കാക്കിയല്ലേ വീട്ടിന്റെ അകത്തേക്ക് കയറിയത്. എല്ലാം അടിപൊളിയാവും, എനിക്ക് ഉറപ്പാ. ആ എല്ലാം അടിപൊളിയായി തന്നെ നടന്നാ മതി. കൊറേ സമയമല്ലേ ഇവര് വീട്ടിനുള്ളിലോട്ട് കേറിയിട്ട്. ഈച്ചകളെന്താ പുറത്തേക്ക് ഇറങ്ങാത്തേ? ഓ വെള്ളക്കൊക്കെ ഞാൻ പറയുന്ന ശ്രദ്ധിക്കുന്നുണ്ട്. വെള്ളക്കൊക്കി വെള്ളക്കൊക്കി, എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. ഇത് ദേഷ്യം പിടിച്ചോടി, എനിക്കിപ്പെന്താ? ഇനി ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഉണ്ണിക്കുട്ടനും അല്ലുട്ടനും ചെലപ്പോ ഓരോ കൂട്ടിയിട്ട് വീട്ടിലേക്ക് പോയിട്ടുണ്ടാവും. വീട്ടിൽ പോയേക്കാ, ഇവിടെ അങ്ങനെ നിക്കണേൽ ഇനി അർത്ഥമില്ല. ഇവക്ക് സംശയം കൂടുള്ളൂ. എന്താ തള്ള അവിടെ നിന്ന് പിറുപിറുക്കുന്നേ? നമ്മൾ നാളെ വരട്ടെ വെള്ളക്കൊക്കി. ആ ഈ ഉമ്മ എന്തേ പറയുന്നേ? മോനെ അപ്പു, കുൽസു, ഹൈറു, പാത്തു, വാ വീട്ടിലേക്ക് തിരിച്ചു പോവാ. ആ വീട്ടിലേക്ക് തിരിച്ചു പോവാന്നോ? അപ്പൊ ലീനി മീനു? കുൽസു ഇപ്പൊ വാ. കുൽസു, ആമിനത്ത് ഒന്നും കാണാതെ നമ്മളെ വിളിക്കൂല. ഇപ്പൊ എന്തായാലും നമുക്ക് പോവാ. എന്നാ നമ്മള് പോവാട്ടോ. ആ പോയിക്കോ. ലീനയും മീനു ഇവിടെ തന്നെ ഉണ്ടെന്ന് എനിക്കറിയാം. നമ്മള് നാളെ ഒന്നും കൂടി വരാം. നിങ്ങൾ ആരെ കുറിച്ച് ഈ പറയുന്നേ? നീ അഭിനയിക്കടി, അഭിനയിച്ച് തകർക്ക്. എന്നാ ശരി, ബൈ ബൈ. മക്കളെ നടന്നൂടിയാട്ടെ.
ആമിനാത്ത,
ഇത് പോയിക്കോ സുനിയന്റെ വീട്ടിക്ക്. ഞാൻ എന്നെ തലക്കിട്ട് അടിക്കാനൊന്നും ഞാൻ വരൂല. എന്നാ ശരി, ബൈ ബൈ.
മോളെ സരിത,
എന്താ സുനിയേട്ടാ?
എന്തിനാ അങ്ങനെ ഒരു കള്ളം പറഞ്ഞേ?
ഈ തള്ള ഏതാ മുതലേന്നറിയോ? പണ്ട് എനിക്ക് ഒരുപാടിട്ട് പണിതതാ. ആ ദേഷ്യം ഇപ്പോഴെന്റെ മനസ്സിലുണ്ട്. ഇവരിങ്ങനെ ആവശ്യപ്പെടുമ്പോ ആ മക്കളെ അങ്ങ് ഇറക്കി കൊടുക്കാൻ എനിക്ക് മനസ്സില്ല.
നീ ഇവരെ നിസ്സാരക്കാരെ കാണണ്ട കേട്ടോ.
എനിക്ക് ഇവരെ പറ്റി നന്നായിട്ട് അറിയാം സുനിയേട്ടാ. സുനിയേട്ടൻ കാണുന്നതിന് മുമ്പേ ഞാൻ ഇവരെ കണ്ടതാ. എനിക്ക് ഒരുപാട് പണി തന്നതാ ഇവര്. ഇവര് പറഞ്ഞുടനെ ആ കുട്ടികളെ അങ്ങ് ഇറക്കി കൊടുക്കാൻ ഞാനത്ര മണ്ടിയൊന്നുമല്ല. ആ മക്കളെ ഇവിടുന്ന് എത്രയും പെട്ടെന്ന് മാറ്റണം.
എങ്ങോട്ട്?
അതൊക്കെ ഞാൻ സുനിയേട്ടനോട് പറയാം.
എന്റെ പൊന്നു സരിത, ഞാനിനി ഒന്നിനുമില്ല. എനിക്ക് എന്റെ മോളെയും ഭാര്യനെയും കാണണം. എന്നെ കൊണ്ട് ഇനി വയ്യ സരിത. തലക്കൊക്കെ ഇട്ട് ഒരുപാട് അടി കിട്ടിയതാ. ഇനി എന്നെ കൊണ്ട് ഒരു വേദന സഹിക്കാൻ വയ്യ. സരിത എന്താ വെച്ചാ ചെയ്തോ.
സുനിയേട്ടാ,
എനിക്ക് ഒരു ദിവസമെങ്കിലും ഇനി ഒന്ന് മനസ്സമാധാനത്തോട് കൂടി കിടന്നുറങ്ങണം, എന്നിട്ടൊന്ന് മരിക്കണം. ഇതാണ് എന്റെ ആഗ്രഹം.
സുനിയേട്ടനില്ലെങ്കിൽ വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് ചെയ്തോളാം.
ഉം എന്നാ ശരി മോളെ, ഞാൻ നാട്ടിലേക്ക് തിരിച്ചു പോവാ.
ഉം ശരി ശരി. ഓ, ഈ ആമിനത്ത് എവിടെ പോയി കിടക്കുക? അതന്നെ അല്ലുട്ടാ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താടാ? നമ്മള് ലീനനെയും മീനുനെയും കൂട്ടിട്ട് ആമിനാഥന്റെ വീട്ടിലേക്ക് വരുന്ന ഓരോട് പറഞ്ഞിട്ടില്ലല്ലോ. ആ അത് ശരിയാ. അപ്പൊ ഒരാടെ തന്നെ നിക്കണ്ടാവൂലേ? ഇത് ബേജാറാവണ്ടല്ലോട്ടാ. നമ്മളെ ആമിനാഥനെ കുറിച്ച് എന്താ വിചാരിച്ചിക്കണേ? കൊറേ സമയം നമ്മൾ അവിടെ കാണാതാകുമ്പോ ആമിനാത്ത വീട്ടിൽ തന്നെ തിരിച്ചു വന്നോളൂ. നമ്മൾ ഇവിടെ ഉണ്ടാവുന്ന ആമിനാത്തൊക്കെ മനസ്സിലായിണ്ടാവും. അങ്ങനെ സംഭവിക്കൂടാ. നമ്മൾ ഈ കഷ്ടപ്പെട്ടൊക്കെ വെറുതെ ആവോ? ഒന്നും വെറുതെ ആവൂല. ആമിനാത്തൊക്കെ നമ്മൾ നല്ലോണം അറിയാം. ഇത് പറഞ്ഞ പോലെ തന്നെ നടന്നാ മതിനോ. അങ്ങനെ നടക്കടാ. നമ്മളെ ലീനയും മീനു ഇന്ന് അപ്പുട്ടനെ കാണാൻ പോവാ. എടാ ഉണ്ണിക്കുട്ടാ, എന്താടാ ഈ സരിത ചേച്ചിന്റെ കുട്ടീനെ ഇങ്ങോട്ടേക്ക് കൊണ്ടുവരണ്ടേനു? ഉം അതന്നെ. അന്നോട് ആരാ പറഞ്ഞത് വീട്ടിൽ പോയിട്ട് ഈ കുട്ടീനെ അങ്ങോട്ട് കൊണ്ടുവരാനേ? ഞമ്മക്കിട്ട് ഒരുപാട് പണിതല്ലേ സരിത ചേച്ചി പണ്ട്. ലീനനെയും മീനുനെയും മര്യാദ ഭാഷയിൽ നമ്മൾ പറഞ്ഞതാ വീട്ടിൽ നിറക്കി വിടാനേ. ഒരു കേട്ടില്ല. ഒരു മനസ്സിലാക്കട്ടെ മക്കളെ കാണാതാവുമ്പോള്ള വിഷമം. എന്നാലും സരിത ചേച്ചി ആള് കുറച്ച് സ്ട്രോങ് ആട്ടോ. ഇതൊന്നും മിണ്ടാ നിക്കടാ അല്ലുട്ടാ. എന്റെ കുട്ടിക്ക് എന്തിനാ സങ്കടം? ഞങ്ങളില്ലേ കൂടെ. എനിക്ക് സങ്കടമൊന്നുമില്ല, പക്ഷെ ചെറിയൊരു വിഷമം അമ്മനെ കാണാത്തോണ്ട്. അമ്മ കുറച്ചേനാ വരൂട്ടാ. എടാ ഇത് പാരയാവും തോന്നുന്നുണ്ട്. ഇജ്ജൊന്ന് തൊള്ള പൊട്ടി നിക്കടാ അല്ലുട്ടാ. ഓ ഞാനൊന്നും പറയുന്നില്ല. ഇപ്പൊ വരൂട്ടാ, മക്കൾ വിഷമിക്കാതിരിക്കും. ഈ സരിത ചേച്ചിന്റെ കുട്ടി ഹരിത കുട്ടി ഞമ്മക്കൊരു പാരയാവോ? ഇല്ലടാ. അല്ലുട്ടാ ഞാൻ പറഞ്ഞില്ലേ ആമിനത്ത് എന്തേലും ഇങ്ങോട്ടേക്ക് വരുന്നേ? ഇതെന്താ അപ്പു ഇങ്ങനെ അന്തം വിട്ട് നിക്കുന്നേ? മോനെ അപ്പു, ഇതെന്റെ പെങ്ങന്മാര് ലീനയും മീനുവാ. എന്തേലും ഒന്ന് സംസാരിക്കും മോനെ. അപ്പുട്ടാ, അപ്പുട്ടാ, അപ്പുട്ടാ.